ജോയിയുടെ മരണത്തിൽ വീണ്ടും റെയിൽവേയെ കുറ്റപ്പെടുത്തി സംസ്ഥാന സർക്കാർ. ശുചീകരണവുമായി ബന്ധപ്പെട്ട് RAILWAY സഹകരിച്ചില്ലെന്ന് മന്ത്രി MB Rajesh. Additional chief secretary വിളിച്ച യോഗത്തിൽ മുതിർന്ന RAILWAY ഉദ്യോഗസ്ഥർ പങ്കെടുത്തില്ല. റെയിൽവേക്കെതിരെ കോർപ്പറേഷൻ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറയുന്നു.
ഈ വിവരിക്കാൻ പറ്റും. നിയമം ശക്തമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ മുഖം നോക്കാതെ നടപ്പാക്കാൻ കഴിയും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തവരുടെ കൂട്ടത്തിൽ MLA-മാരുടെ പേര് വിട്ട് ആന്റണി ഉണ്ടായിരുന്നു, ശ്രീ VK Prashant ഉണ്ടായിരുന്നു, അവരെല്ലാവരും ഉണ്ടായിരുന്നു. അധികം പറഞ്ഞത് ഈ വിഷയമായതുകൊണ്ടും കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത് കൊണ്ടുമാണ്. ഇപ്പൊ കൊച്ചിയിലുണ്ടായ ഒരൊറ്റ വീഡിയോ കൂടി ഞാൻ നിങ്ങളോട് കാണിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. ബയോമൈനിങ് ബ്രഹ്മപുരം 40% ബ്രഹ്മപുരത്തെ ബയോമൈനിങ് പൂർത്തിയാക്കി മാലിന്യം നീക്കുന്നത്. ആ വീഡിയോ കൂടി ഒന്ന് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. പഴയ ബ്രഹ്മപുരത്തിനുണ്ടാകുന്ന മാറ്റം.